ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ്. നമ്മൾ ഇടുക്കി ട്രിപ്പ് വന്നപ്പോൾ കാണുന്ന അവസ്ഥയാണ്. അപ്പോൾ അടുത്ത ദിവസം, തൊട്ടടുത്ത ദിവസം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നു. കുറച്ച് ഭേദമുണ്ട്, നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും ഭേദമുണ്ട്. ഒരു വേനൽ മഴയൊക്കെ പെയ്തപ്പോൾ വെള്ളച്ചാട്ടം അതിന്റെ ഒരു മാന്യമായ അവസ്ഥയിലെത്തി. എന്നാൽ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരു വീഡിയോ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് വ്യത്യാസം വന്നറിയാം. എന്തായാലും നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം കൊള്ളാന്നേ ഉള്ളൂ. നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് ദാ അതിന്റെ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. എന്തായാലും അത് രാവിലെ തൊട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. കണ്ടില്ലേ, അതിന്റെ ആദ്യത്തെ സമയം വെച്ച് നോക്കുവാണെങ്കിൽ ഒരുവിധം മാന്യമായിട്ടുള്ള അനുഭൂതി ഇപ്പോൾ കിട്ടുന്നുണ്ട്. മിക്കവാറും നാളെയൊക്കെ ആകുമ്പോൾ, അതായത് ഞങ്ങളിപ്പം ഇറങ്ങുന്നത് മാർച്ച് പതിനേഴാണ്, മാർച്ചിലെ മെയ്. അപ്പോൾ നാളെയൊക്കെ ആവുന്ന സമയത്ത് അത്യാവശ്യം നല്ല വ്യൂ ആയിരിക്കും, സഞ്ചാരികൾക്കെല്ലാം നല്ല ഒരനുഭവമായിരിക്കും. അപ്പോൾ വരുന്നവർക്ക് ഇപ്പോൾ വരാം കേട്ടോ. അപ്പോൾ എന്തായാലും മഴ പെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് വെള്ളച്ചാട്ടം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ വന്ന ആദ്യത്തെ വീഡിയോ കാണിച്ചിരുന്നില്ലേ, അത് വളരെ ശോകമായിരുന്നു. ഫുൾ വീഡിയോ ഉടനെ ഉണ്ടാവും.